നമസ്കാരം. എന്റെ തല എന്റെ ഫുൾ ഫിഗർ. കേരളം ഇന്നോളം കാണാത്ത തരത്തിലാണ് ഇന്ന് ഇടത് സർക്കാർ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. സർക്കാർ ചെയ്തതും ചെയ്യാത്തതും വെറും പ്രഖ്യാപനങ്ങളിൽ മാത്രം ഒതുക്കിയതുമായിട്ടുള്ള പല പദ്ധതികളെക്കുറിച്ചും തള്ളിമറയ്ക്കാൻ ഫ്ലെക്സ് അടിക്കുന്നത് ഒരു സ്ഥിരം ശീലമാക്കി മാറ്റിയിരിക്കുകയാണ് സർക്കാർ. അത് വ്യക്തമാക്കുന്നത് തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന പി ആർ ഡിയുമായി ബന്ധപ്പെട്ട ചില റിപ്പോർട്ടുകൾ. അതായത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മുഖമെനുക്കാനായി കോടികൾ ചെലവിട്ട കോടികൾ ചെലവിട്ട് സംഘടിപ്പിച്ച നവകേരള സദസ്സ് എന്റെ കേരളം പദ്ധതിയുടെ നടത്തിപ്പിൽ വലിയ തട്ടിപ്പ് നടന്നിരിക്കുന്നു. ഈ തട്ടിപ്പ് നടന്നത് മാത്രമല്ല, അതിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ പ്രധാനി മുഖ്യ പങ്കുവഹിച്ചു എന്നുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. ഇതേ തുടർന്ന് I P R D ഡയറക്ടറേറ്റിലെ ഉദ്യോഗസ്ഥർക്കിടയിൽ ഭിന്നത രൂക്ഷമായിരിക്കുകയാണ്. വകുപ്പിലെ രഹസ്യങ്ങൾ മാധ്യമങ്ങൾക്ക് ചോർത്തിക്കൊടുത്തു എന്നാരോപിച്ച അഡീഷണൽ ഡയറക്ടർക്കെതിരെ നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരിക്കുകയാണ് എന്നതാണ് വിവരം. സെക്രട്ടേറിയറ്റിലെ സി പി എം ഫ്രാക്ഷൻ പ്രധാനിയായിട്ടുള്ള ഡെപ്യൂട്ടി ഡയറക്ടറും സംഘവുമാണ് ഇതിന് പിന്നിലെന്നാണ് സൂചന. മുൻ എസ് എഫ് ഐ നേതാവായിട്ടുള്ള ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് കോടികളുടെ അഴിമതി നടന്നിരിക്കുന്നത് എന്നതാണ് ഇപ്പോൾ ആരോപണങ്ങൾ ഉയരുന്നത്. പി ആർ ഡിയുടെ വർക്കുകൾ വൻതോതിൽ ഔട്ട്സോഴ്സ് ചെയ്യുന്നതിന് ഉദ്യോഗസ്ഥർക്കിടയിൽ എതിർപ്പുണ്ട്. വകുപ്പിലെ ഉദ്യോഗസ്ഥരുടെ ബിനാമി സ്ഥാപനങ്ങൾക്ക് ടെൻഡർ നടപടികളില്ലാതെ കരാർ നൽകുന്നത് പതിവ് പരിപാടിയായി മാറ്റിയിരിക്കുകയാണ്. ഇക്കാര്യത്തിൽ ചില പരാതികൾ പ്രിൻസിപ്പൽ അക്കൗണ്ട്സ് ജനറലിന് ലഭിച്ചിട്ടുമുണ്ട്. I G അന്വേഷണം പി ആർ ഡിയിൽ നടക്കുന്ന കോടിക്കണക്കിന് രൂപയുടെ ക്രമക്കേടുകൾ പുറത്തു കൊണ്ടുവരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും നവകേരളം പോലുള്ള പരിപാടികൾക്കൊക്കെ ടെൻഡർ ഇല്ലാതെയാണ് കരാർ നൽകിയത് എന്നതാണ് വിവരം. ഈ വിഷയമൊക്കെ ഉടൻ തന്നെ പുറത്തുവിടും. ഈ ഇതുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തുവിടും, അന്വേഷണം ശക്തമാക്കുമെന്നാണ് പറയുന്നത്. അത് മാത്രമല്ല, ഇതിനൊക്കെയുള്ള വിവരങ്ങൾ മാധ്യമങ്ങൾക്ക് ചോർത്തി കൊടുക്കുന്നത് തട്ടിപ്പ് സംഘം അഡീഷണൽ ഡയറക്ടർക്കെതിരെ മുഖ്യമന്ത്രിക്ക് പരാതി നൽകുന്നതൊക്കെ ഈ ഉദ്യോഗസ്ഥർക്കിടയിലുള്ളവർ തന്നെയാണ് എന്നതാണ് സൂചന. സർക്കാർ ഇരുപത്തിമൂന്ന് കോടി രൂപ നൽകിയ എന്റെ കേരളം പദ്ധതി കണക്കുകൾ വെളിപ്പെടുത്താതെ നടത്തിയിട്ടുള്ള നവകേരള സദസ്സ് എന്നീ പരിപാടികൾ സജീവ സംപ്രേഷണം ചെയ്യാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉന്നതന്റെ മകന്റെ സ്ഥാപനത്തിന് നൽകിയതിലെ ക്രമക്കേട് അവസാനം പുറത്തു വന്നിരിക്കുകയാണ്. നവകേരള സദസ്സിനോട് അനുബന്ധിച്ച് നടത്തിയിട്ടുള്ള പരിപാടികൾക്കൊക്കെ തന്നെ പൊതുജനങ്ങളിൽ നിന്ന് സമാഹരിച്ചിരിക്കുന്ന ഫണ്ട് പി ആർ ഡി ഡയറക്ടറുടെ അക്കൗണ്ടിലാണ് വന്നത് എന്നും ഈ തുക എത്രയാണ് എന്നത് ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല എന്നതുമൊക്കെ ഇപ്പോൾ കൂടുതൽ ശക്തമായ ചർച്ചയാകുകയാണ്. ഏറെക്കാലമായി പി ആർ ഡി അടക്കി വാഴുന്ന സി പി എം ഫ്രാക്ഷനിൽ പ്രധാനിയായിട്ടുള്ള ഡെപ്യൂട്ടി ഡയറക്ടറോട് മേലുദ്യോഗസ്ഥർ വരെ വിധേയപ്പെട്ടവരായി നിൽക്കാറുണ്ട്. പി ആർ ഡിയിലെ സ്ഥലം മാറ്റം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇദ്ദേഹമാണ് ഇടപെട്ട് തീരുമാനിക്കുന്നത്. തീരുമാനങ്ങൾ ചോദ്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥരെ സി പി എം വിരുദ്ധരാണെന്ന് മുദ്രകുത്തി വടക്കൻ ജില്ലകളിലേക്ക് സ്ഥലം മാറ്റുന്നതാണ് പതിവ്. ഡെപ്യൂട്ടി ഡയറക്ടറുടെ തേർവാഴ്ചയിൽ മനസ്സുമടുത്ത വകുപ്പ് ഉദ്യോഗസ്ഥരാണ് അഴിമതി ഫയലുകൾ ചോർത്തി മാധ്യമങ്ങൾക്ക് നൽകുന്നത് എന്നതാണ് സൂചന. അതുമാത്രമല്ല, പി ആർ ഡിയെ നോക്കുകുത്തിയാക്കി പലപ്പോഴും സർക്കാർ ടെൻഡർ പുറത്തുള്ള ആളുകൾക്ക് നൽകുമ്പോൾ അതിൽ പ്രധാനിയായി മാറുന്നത് മൈത്രി എന്നുള്ള കമ്പനിയാണ്. മൈത്രി എന്ന കമ്പനി എന്ന് പറയുന്നത് എൽ ഡി എഫ് വരും, എല്ലാം ശരിയാകുമെന്ന് പറഞ്ഞുകൊണ്ടുള്ള വാചകമൊക്കെ സർക്കാരിന് നൽകിയ, ഇടത് സംഘടനയ്ക്ക് നൽകിയിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഏജൻസിയാണ്. ആ ഏജൻസിയെ ഊരാളുങ്കലിനെ സർക്കാർ വലുതാക്കും പോലെ, വളർത്തുന്നത് പോലെ മൈത്രി ഏജൻസിയെ രക്ഷപ്പെടുത്താൻ വേണ്ടി സർക്കാർ പി ആർ ഡിയെ തഴയുന്നു എന്ന തരത്തിലാണ് ഈ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ മനസ്സിലാക്കേണ്ടുന്നത്.